ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല കരുമുരാന്നുള്ള കപ്പ ചിപ്സ് റെഡിയാക്കിയെടുക്കാം. അതായത് കൊള്ളി വറ്റൽ. ചില സ്ഥലങ്ങളിൽ ഇതിനെ കപ്പ, ചീനി, പൂള എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയാമെന്ന് കമൻ്റ് ഇടണേ. നമ്മുടെ അവിടെ കൊള്ളി എന്നാണിത് പറയാറ്. ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ കുറച്ച് കൊള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്താണ്. ഇത് നമുക്ക് ഒന്നില്ല സ്ലൈസറിലിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഞാൻ കത്തി വെച്ച് വളരെ കനം കുറച്ചാണ് ഇത് ചെത്തിയെടുക്കുന്നത്. എത്ര നമുക്ക് കനം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളിത് കനം കുറച്ചെടുക്കണേ. എന്നാൽ തന്നെ കൊള്ളി വറ്റലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ കനത്തിലാണ് ഞാനിത് ചെത്തിയെടുത്തിരിക്കുന്നത്. എല്ലാം ഞാൻ ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഓയിലാണ് ഒഴിച്ചു വച്ചിരിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വന്നത് അതിലേക്ക് നമുക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം തീ നല്ല പോലെ ഒന്ന് കുറച്ച് വെക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പുറം ഭാഗം നല്ല പോലെ കരിയും, അകം വേവുമില്ല. അങ്ങനെ നമ്മൾ കൊള്ളി ചിപ്സ് ഉണ്ടാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തണുത്തു പോകും. ഏതെങ്കിലും ഒന്നിന് നല്ലപോലെ വേവ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ചിപ്സും തണുത്തു പോകും. നമ്മൾ കൊള്ളി മേടിച്ചു എന്ന് വെച്ചാൽ ഒന്നില്ല പുഴുങ്ങും, അല്ലെങ്കിൽ കറി വയ്ക്കും. അപ്പോൾ ഇനി കൊള്ളി മേടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചിപ്സ് ഉണ്ടാക്കി നോക്കണേ. ഇതാകുമ്പോൾ നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാനും പറ്റും. നമ്മൾ ചട്ടകം കൊണ്ട് എണ്ണയിൽ നല്ലപോലെ ഒന്ന് ഇങ്ങനെ കൊത്തി നോക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കുക. ആ സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടതായിട്ട്. അങ്ങനെ നമ്മുടെ കരുമുര എന്നുള്ള കൊള്ളി വറ്റൽ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. കുട്ടികളുള്ള വീടുകളാണെങ്കിൽ മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൊള്ളി വറ്റൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വെള്ളത്തിലിട്ട് പാതി പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ ചിപ്സ് ഉണ്ടാക്കും. അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.